നമസ്കാരം. സംഭവ ബഹുലമാണ് ഈ ആഴ്ച. നമ്മുടെ നാടിൻ്റെ ഗതികേട് ഒന്ന് നോക്കിയേ എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അടിയന്തരാവസ്ഥയെ നാണിപ്പിക്കുന്ന ചെയ്തികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡൽഹി ഭരിക്കുന്നവന്മാരുടെ അപ്പനപ്പൂപ്പന്മാർ അടിയന്തരാവസ്ഥയുടെ തിക്താനുഭവങ്ങൾ അനുഭവിച്ചവരാണ്, ജയിലഴിക്കുള്ളിൽ കിടന്നവരാണ്. അന്നവർ അനുഭവിച്ച ത്യാഗത്തിൻ്റെ ഫലമാണ് ഇന്ന് ഇവന്മാർ ഭരണാധികാരികള ഭരണാധികാരികളായി അനുഭവിക്കുന്നത്. അതിൻ്റെ ചെറിയൊരു ചിന്തയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അടിയന്തരാവസ്ഥയെ നാണിപ്പിക്കുന്ന പണികൾ യവന്മാർ ചെയ്യില്ലായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ധ്വജം എന്നോ ബീഫെന്നോ ലവ് ജിഹാദ് എന്നോ പറഞ്ഞാൽ തീരുന്നതാണോ ഇന്ത്യയുടെ സംസ്കാരം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്ലെങ്കിൽ ഇവൻ്റെയൊക്കെ പാർട്ടിയുടെ സിദ്ധാന്തം തൊലഞ്ഞു പോകുന്നതാണോ ഈ മൂന്ന് വാക്കുകൾ കേട്ടാൽ? എന്തായാലും ഇന്ദിരാഗാന്ധി ഇത്തരം ചെറ്റത്തരങ്ങളല്ല അടിയന്തരാവസ്ഥ കാലത്ത് കാണിച്ചു കൂട്ടിയത്. അവരുടെ മകൻ സഞ്ജയ് ഗാന്ധിയും ഇത്തരം ചെറ്റത്തരങ്ങൾ ഒന്നും കാണിച്ചിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ നോക്കിയേ, ഹാൽ എന്ന ഷൈൻ നിഗത്തിൻ്റെ സിനിമയുടെ ഒരു ഗതികേട്. ധ്വജ പ്രമാണ പ്രണാമം, ബീഫ് ബിരിയാണി എന്നൊന്നും സിനിമയിൽ ഉപയോഗിക്കരുത് എന്ന് പറയുന്ന ഒരു സെൻസർ ബോർഡ്. രണ്ട് മതത്തിൽപ്പെട്ടവർ വിവാഹിതർ ആകുന്നതോ പ്രേമിക്കുന്നതോ കാണിച്ചാൽ സമുദായ സ്പർദ്ധയുണ്ടാകും എന്നാണ് സെൻസർ ബോർഡ് ഏമാന്മാർ, കിഴങ്ങന്മാർ പറയുന്നത്. നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചു. കേസ് കേട്ട ജഡ്ജി സിനിമ കണ്ടു. അദ്ദേഹം സെൻസർ ബോർഡിനെ എടുത്തങ്ങ് ഉടുത്തു. ഒരു കൂസലും സെൻസർ ബോർഡിൻ്റെ ഒരുത്തനുമില്ല. നല്ല തൊലിക്കെട്ടിയുള്ളവന്മാരാ. മേളിൽ പിടിയുണ്ട് എന്നുള്ള ഹൂങ്കാവം. എടാ ജഡ്ജി, ഞങ്ങൾക്ക് മേളിൽ പിടിയുണ്ടടാ, പ്രതാപചന്ദ്രൻ സി ബി ഐ വിളിച്ചതുപോലെ. മനസ്സിലങ്ങനെ ആയിരിക്കും അവന്മാർ വിചാരിക്കുന്നത്. നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ലേ, മുകളിൽ പിടിയുള്ളതുകൊണ്ട് എന്തെല്ലാം ചെയ്യുന്നല്ലേ ഇവിടെ. ഏതടിച്ചാലും ഏത് ഏതിൽ ഞെക്കിയാലും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ഇതിൽ വോട്ട് വീഴും. ധ്വജ പ്രണാമത്തിലെ ധ്വജവും മതവിവാഹ കണക്ക് പറയുന്നത് മ്യൂട്ട് ചെയ്തു. സർട്ടിഫിക്കറ്റ് നൽകിക്കൊള്ളാൻ കോടതി സെൻസർ ബോർഡിനോട് പറഞ്ഞു. രണ്ടേ രണ്ട് വെട്ട്, അത് പോരെന്ന് സെൻസർ ബോർഡ്. ആ രണ്ട് വെട്ടിന് പോലും ഞങ്ങളില്ല എന്ന് നിർമ്മാതാക്കൾ. അവർ അവരുടെ വക്കീലിനെ തന്നെ അങ്ങ് മാറ്റി. കാരണം വക്കീലാണ് ചെന്ന് പറഞ്ഞു കൊടുത്തത്, ഇത് രണ്ടുമാണെങ്കിൽ ഞങ്ങൾ സമ്മതമാണെന്ന്. നിർമ്മാതാവിൻ്റെ ചോദിക്കാതെ വക്കീൽ കയറിയൊക്കെ പറഞ്ഞു. ഹൈക്കോടതിയിലെ ഫുൾ കോർട്ടിനോ മറ്റോ പുതിയ പരാതി കൊടുക്കാൻ പോവുകയാണ് ഹാൽ സിനിമയുടെ നിർമ്മാതാക്കൾ.
കേന്ദ്രം ഭരിക്കുന്നവരുടെ പിന്നാലെ നൈറ്റി ഇട്ടവന്മാരും ഇറങ്ങിയിരിക്കുകയാണ്. നിർബന്ധ മതപരിവർത്തനത്തെ സിനിമയിൽ സാധാരണ കാര്യമായി അവതരിപ്പിക്കുന്നു എന്നാണ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ വാദം. തിയേറ്ററിൽ എത്തിയിട്ടില്ലാത്ത ഹാൽ സിനിമയിൽ എന്തൊക്കെ വിഷയങ്ങൾ പറയുന്നുവെന്ന് യവന്മാർക്ക് എവിടുന്ന് കിട്ടി എന്നതാണ് ഉത്തരം കിട്ടാത്ത മറ്റൊരു ചോദ്യം. അളിയനോ അളിയനോ ആയി കാണും. ഏയ് നിങ്ങളും ഇടപെടണം കേട്ടാ, ഞങ്ങളെന്തായാലും സെൻസർ ബോർഡ് ആളുകളെ കൊണ്ട് തടഞ്ഞു വെച്ചിട്ടുണ്ട്, നിങ്ങൾ കൂടെ ഇറങ്ങിക്കോന്ന് കത്തോലിക്ക കോൺഗ്രസ്സുകാരൻ്റെ പറഞ്ഞാണ്. അല്ലെങ്കിൽ പടം റിലീസ് ചെയ്യാതെ അതിനകത്തുള്ള വിഷയം എന്താണെന്ന് യവന്മാർ പറഞ്ഞേ എങ്ങനെ? സെൻസർ ബോർഡിൽ മൊണ്ണകളെ മാത്രം എടുക്കുന്നത് എന്തുകൊണ്ടാവാം? നമ്മുടെ നാടിനെ താറടിക്കുന്ന കേരള സ്റ്റോറിക്ക് ഒരു വെട്ടും കുത്തുമില്ലാതെ കേരളത്തിൽ തിയേറ്ററിൽ വരാൻ ഒരു കുഴപ്പമില്ല. ബീഫ് ബിരിയാണി എന്ന് പറയാൻ പാടില്ല, പറഞ്ഞാൽ സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല. സിനിമാക്കാരായ സുനേഷ് ഗോപിയും നിർമ്മാതാവായ സുരേഷ് കുമാറുമുള്ള ഒരു പാർട്ടിയിൽ നിന്നും സെൻസർ ബോർഡിൽ വന്ന മോഴകൾ കാണിക്കുന്ന വിക്രിയകളാണ് ഞാൻ ഈ പറഞ്ഞതൊക്കെ. അനുഭവിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അടുത്ത കഥ, ഞാൻ ഫെഫ്കയിൽ നിന്നും രാജിവെച്ച കാരണം നമ്മുടെ ചാനലിലോ എന്നെ ഇൻ്റർവ്യൂ ചെയ്തവരോടോ പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമാ രംഗത്ത് ഒരൊറ്റ എംബോക്കിയേ ഉള്ളൂ തനിക്ക് ഇഷ്ടമില്ലാത്ത, തന്നെ വകവയ്ക്കാത്ത, തനിക്ക് തോന്നുന്നത് ചെയ്യാൻ സമ്മതിക്കാത്തവരെ പറ്റി തെറിക്കത്തെഴുതുക, ഊമക്കത്ത്. സിനിമാർക്കാ സിനിമാക്കാർക്കാകെ ഊമക്കത്ത് അയക്കുന്നവനാണ് ഈ തെമ്മാടി. സഹപ്രവർത്തകരെ പറ്റി പാതിരാത്രിക്ക് വീടുകളിൽ വിളിച്ച് തെറി പറയുക, വീടിന് മുന്നിൽ ഗേറ്റിൽ വ്യാജ പോസ്റ്റർ ഒട്ടിക്കുക തുടങ്ങിയ ഹീനമായ കലാപരിപാടികൾ ചെയ്യുന്ന മനസ്സിൽ കുഷ്ഠം പിടിച്ച ഒരേ ഒരുത്തനെ മലയാള സിനിമയിലുള്ളൂ. ഞാൻ പറയുന്നത് കള്ളമാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ എന്നെ ഒട്ടും താല്പര്യമില്ലാത്ത ആലപ്പി അഷറഫിനെ കാണുമ്പോൾ നിങ്ങൾ തിരക്കി നോക്കൂ, അദ്ദേഹം ഈ ദ്രോഹിയുടെ ചെയ്തികളിൽ വേദന അനുഭവിച്ച ആളാണ്. മാറ്റിക്ക് ബദൽ എന്ന പേരിൽ ഒരു കടലാസ് സംഘടന ഉണ്ടാക്കി മെറിലാൻഡിൻ്റെ അവിടെ ഒരു മുറിയും എടുത്ത് ആയിരങ്ങൾ പുട്ടടിച്ച മഹാനാണ് ഈ വ്യാജക്കത്ത് അയക്കുന്നവൻ. ഞാൻ ചെയ്ത ഒരു തെറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ബോറന് മാറ്റയുടെ അംഗത്വ ഫോം അയാളുടെ വീട്ടിലെത്തിച്ച് പൂരിപ്പിച്ച് അംഗത്വം വാങ്ങിക്കൊടുത്തു. അതാണ് ഞാൻ ചെയ്ത ഏക തെറ്റ്. ഫിലിം ഫെസ്റ്റിവലിന് ഒരു ദിവസം മാറ്റ് നടത്തുന്ന ഡിന്നറുണ്ടാവും. ഒരു വർഷത്തെ ചുമതല, ഈ ഡിന്നറിൻ്റെ ചുമതല എനിക്കായിരുന്നു. ഡിന്നർ തുടങ്ങിയപ്പോൾ മുന്തിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് ഈ മഹാൻ ഖദർധാരികളായ നാലു പേരുമായിട്ട് വന്നു.
ഞാൻ അവരെ കടത്തിവിട്ടില്ല. അംഗത്വമുള്ളവർക്കും ക്ഷണക്കത്ത് കൊടുത്തവർക്കും മാത്രമേ പ്രവേശനമുള്ളൂ. അന്നത്തെ കാലത്ത് ഒരു തലയ്ക്ക് മദ്യമടക്കം എണ്ണൂറ്റി അൻപത് രൂപയാണ് നമ്മൾ പേ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, അത് നടക്കില്ല. അന്ന് എൻ്റെ നല്ല എന്നെ വലിയ കാര്യമായിരുന്നു. ഈ വന്ന മൂന്ന് പേരെ കയറ്റി വിടാൻ പറ്റില്ല, താങ്കൾ കയറിക്കോ. അപ്പോൾ ഇയാൾ അവിടെ കിടന്ന് ഭയങ്കര അട്ടഹാസം നടത്തിയിട്ട് ഇറങ്ങിപ്പോയി. അന്ന് മുതൽ ഈ മഹാൻ്റെ ശത്രുവായി എന്നെ പ്രഖ്യാപിച്ചു. പക്ഷേ മറ്റുള്ളവരോട് കാട്ടുന്ന ഊമക്കത്തയക്കൽ, ഊമ ഫോൺ വിളി, പോസ്റ്റർ ഒട്ടിക്കൽ മുതലായ ഒരു കാര്യവും എന്നോട് നടത്തിയിട്ടില്ല. അതിനാൽ അത് വി വിറ്റ് പോകില്ല എന്നുള്ളത് നന്നായിട്ട് അറിയാം, അതുകൊണ്ടായിരിക്കും അത് ചെയ്തില്ല. മാക്ടയെ വിട്ട് ഫെഫ്ക ട്രേഡ് യൂണിയൻ ഉണ്ടായല്ലോ. അപ്പോൾ ഫെഫ്കയുടെ തലവനെയും വെറുതെ വിട്ടില്ല ഈ മഹാൻ, ഈ ഊമക്കത്ത് രാജാവ്. എല്ലാത്തിലും വളം വെച്ചു കൊടുക്കുന്ന പഴയ നേതാവുണ്ടല്ലോ, റോസ് പൗഡറും ബിഗോ കോച്ച്, അയാളെയും ഈ ദ്രോഹി വെറുതെ വിട്ടില്ല. പിണങ്ങിയപ്പോൾ സഹകരണ സംഘത്തിൻ്റെ പ്രസിഡന്റാക്കാത്തതുണ്ട്, അയാളെയും വെറുതെ വിട്ടില്ല. ഇങ്ങനെ പോകുമ്പോഴാണ് സംസ്ഥാന സാംസ്കാരിക ക്ഷേമനിധി ബോർഡിൽ ഞാനൊരു ഡയറക്ടറാവുന്നത്. ഈ തെമ്മാടി സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിക്ക് ഒരു ഊമക്കത്തയച്ചു. പിണറായിയുടെ ചെരുപ്പ് നക്ക നക്കലടക്കം ചെയ്താണ് ഞാൻ ഡയറക്ടറായത് എന്നാണ് കത്ത്. ഞാൻ ഈ ക്യാമറ മുന്നിലിരിക്കുന്ന ഈ നിമിഷം വരെ പിണറായിയെ പരിചയപ്പെട്ടിട്ടില്ല. ഞാൻ അയാളുടെ ചെരുപ്പ് നക്കിയെന്നാണ് എഴുതിയിരിക്കുന്നത്. കത്ത് സെക്രട്ടറിക്കാണ് അയച്ചതെങ്കിലും ചെയർമാനായിരിക്കുന്ന പി ശ്രീകുമാറിൻ്റെ കൈ ശ്രീകുമാറിൻ്റെ കയ്യിലാണ് അത് കിട്ടിയത്. ശ്രീകുമാരൻ ചേട്ടൻ ആ കത്ത് എനിക്ക് കൈമാറി. നീ ഫെഫ്കയിൽ ഈ വിഷയം അവതരിപ്പിച്ച് യവനെതിരെ നടപടിയെടുക്കണമെന്ന് ശ്രീകുമാരൻ ചേട്ടൻ പറയുന്നു. ഞാനത് ചെയ്തു. നാളത്തെ ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ്റെ ജനറൽ ബോഡിയിൽ ഈ വിഷയം ആദ്യമെടുത്ത് ചർച്ച ചെയ്ത് യവനെ പുറത്താക്കിയിട്ട് ജനറൽ ബോഡി തുടങ്ങാം എന്ന് തീരുമാനിക്കുന്നു. സി പി എമ്മിലെ കമല്, ബി ഉണ്ണികൃഷ്ണൻ, സിദ്ദിഖ് എന്നിവരാണ് തീരുമാനമെടുത്തത്. രാത്രി വീണ്ടും ബി ഉണ്ണികൃഷ്ണൻ എൻ്റെ മുറിയിലേക്ക് വരുന്നു. ഇനിയിപ്പം ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കേസ് കൊടുത്തു കളയുമെന്ന് എനിക്കറിയണ്ട. ഇപ്പം എൻ്റെ പേരിൽ മാനനഷ്ട കേസ് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതും കൂടെ പേര് പറഞ്ഞെന്ന് പറഞ്ഞ് ചെയ്തു കളയോ? നാളെ അവനെ ഒതുക്കണം ദിനേശേ എന്ന് എനിക്ക് ഉറപ്പ് തന്നിട്ട് ഉണ്ണികൃഷ്ണൻ പോകുന്നു. നാളെ അവനെ ഉറക്കുന്ന രംഗം സ്വപ്നം കണ്ട് ഞാൻ ഉറങ്ങി. ജനറൽ ബോഡിയിൽ ഈ വിഷയം ആദ്യം എടുത്തില്ല എന്ന് മാത്രമല്ല, രഞ്ജി പണിക്കരെ ഇറക്കി ഈ വിഷയത്തെ വഴിമാറ്റിവിട്ടു.
അന്ന് ഞാൻ അപ്പം തന്നെ ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞാൽ മൈക്ക് തരില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവസാനം രണ്ട് മിനിറ്റ് എനിക്ക് അനുവദിച്ചു. ഞാൻ രണ്ട് മിനിറ്റ് ഒന്നും എടുത്തില്ല, പത്ത് സെക്കൻഡ് പോലും എടുത്തില്ല. ഞാൻ പറഞ്ഞു, എന്നെ വിശ്വാസമില്ലാത്ത ന്യായമായ ഒരു പരാതി ചർച്ച ചെയ്യാത്ത ഈ സംഘടനയിൽ ഇനി ഞാൻ ഇല്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോകുമ്പോൾ ഫിഫ്കയുടെ കാർഡ് തിരിച്ചു കൊടുത്താൽ എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടും. പോടാ പിള്ളേ, നിൻ്റെ ഒരു ലക്ഷം എനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ ഞാൻ ഇറങ്ങി അങ്ങ് പോയി. അവിടുന്ന് ഫെഫ്കയുടെ തലവൻ ഇവിടെ ഒരു നല്ല കളി കളിച്ചു. ദിനേശില്ലല്ലോ, ഈ ഉം ഊമക്കത്തെഴുതുന്നവനെ ഫെഫ്കയുടെ ഡയറക്ടേഴ്സ് യൂണിയനിൽ എക്സിക്യൂട്ടീവിലേക്ക് എടുത്തു. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അവനെ അടുത്ത ടൈമിൽ വൈസ് പ്രസിഡൻറ്റും ആക്കി. ഇതിന് ഈ ഫെഫ്കയുടെ തലവനെന്ന് പറഞ്ഞ ബോറൻ പറഞ്ഞ ന്യായം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ വീട്ടിലെങ്കിലും ഊമക്കത്തും ഊമ ഫോണും വരില്ലല്ലോ ഇനി എന്നായിരുന്നു. എങ്ങനെയുണ്ട്? ഇതാണ് അദ്ദേഹം എടുത്ത നിലപാടിൻ്റെ കാരണം. ഇവ ഇനി എൻ്റെ വീട്ടിൽ വിളിക്കില്ലല്ലോ, ഞാൻ തിരുവനന്തപുരത്തായിരിക്കുമ്പോഴേ എൻ്റെ വീട്ടിൽ വിളിക്കില്ല, പിന്നെ എൻ്റെ വീട്ടിലേക്ക് ഊമക്കത്തും വരില്ല. അതിനുവേണ്ടി ഞാൻ അവനെ എക്സിക്യൂട്ടീവാക്കി, പിന്നെ വൈസ് പ്രസിഡൻ്റാക്കി. ഇത്തരം ഒരു കളി കളിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക പോകാൻ പാടില്ല എന്ന് പറയാനാണ് ഞാൻ ഇത്രയും വിശാലമായി ഈ ദ്രോഹിയെപ്പറ്റി പറഞ്ഞത്. ഒരു ഫെഫ്കയുടെ നേതാവാകരുത് മമ്മൂക്ക. പക്ഷേ ചില സമയത്ത് നിങ്ങളുടെ നിലപാടുകൾ ഈ വിധത്തിൽ ആയി പോകുന്നു എന്നാണ് എനിക്ക് മമ്മൂക്കയോട് പറയാനുള്ളത്. സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും വർഷങ്ങളോളം അധിക്ഷേപിച്ചു മാത്രം പേരെടുത്ത, ഞാൻ നേരത്തെ പറഞ്ഞ റോസ് പൗഡറും വിഗും ഉണ്ടക്കണ്ണുമൊക്കെ വെച്ച് ഉരുട്ടി മലയാള സിനിമയിലെ ഏറ്റവും നീതിമാനായി സംസാരിക്കുന്ന സംവിധായകനോട് ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല സിനിമാ സമൂഹത്തിന്. അത്രയും ഹീനമായ കളി കളിച്ചവനാണ് അയാൾ. അയാൾ ഈ അടുത്ത കാലത്തൊരു സിനിമ എടുത്തപ്പോൾ പാച്ചുവും ഗോപാലനും പോലെ മമ്മൂട്ടിയും മോഹൻലാലും ചെന്ന് ഒരുത്തൻ പടം തുടങ്ങുന്നിടത്തും ഒരുത്തൻ പടം തീരുന്നിടത്തും വാഴ്ത്തുപാട്ട് സൗജന്യമായി ചെയ്തു കൊടുത്തു. ഇനി അത് നിർമ്മിച്ചത് മറ്റേ ചിട്ടി കമ്പനി മുതലാളി ആയതുകൊണ്ടാണെന്ന് എനിക്കറിയണ്ട. എന്തായാലും പോകാൻ പാടില്ലായിരുന്നു. മലയാള സിനിമാ സമൂഹം മൊത്തം ഇവർക്ക് വേണ്ടി വാദിച്ചപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഞാൻ ഏറ്റവും കൂടുതൽ വാദിച്ചിട്ടുണ്ട് ഇവരോട് ഇയാൾ കാണിക്കുന്ന തെമ്മാടിത്തരത്തെക്കുറിച്ച്. അതറിഞ്ഞപ്പോൾ എനിക്ക് അയ്യേ ഇവനൊക്കെ ഇത്രയേ ഉള്ളോ എന്നാണ് ഞാൻ ചിന്തി ചിന്തിച്ചത്. ഞാനത് ഒളിച്ചു വയ്ക്കുന്നില്ല. സൂപ്പർ സ്റ്റാറുകളെ വെച്ച് സിനിമ എടുക്കുന്നവരെ എന്തൊക്കെ തരംതാണ വാക്കുകൾ കൊണ്ട് ഇയാൾ ഫത്സിച്ചിട്ടുണ്ട്. തിലകൻ ചേട്ടനെ കൊണ്ട് എന്തെല്ലാം വിളിപ്പിച്ചു. സുപ്രീം കോടതിയിൽ വരെ അമ്മയ്ക്കെതിരെ കേസ് കൊടുത്ത് നാറ്റിച്ചു. എന്നിട്ടും നാണമില്ലാതെ രണ്ടെണ്ണം അമ്മയിൽ നിന്ന് രണ്ടെണ്ണം പോയി വ്യക്തിത്വം കളഞ്ഞു. ഇപ്പം ഞാനൊരു പടം കണ്ടു, ഒരു ഫോട്ടോ ഇപ്പം കാണിക്കാം ഞാനിവിടെ. മമ്മൂട്ടിയും രേവതിയും കൂടി നിൽക്കുന്നതാണ് സ്റ്റില്ല്.
അമ്മയിൽ കലാപമുണ്ടാക്കി പുറത്തുപോയ നേതാവ്, അമ്മയുടെയും ഫെഫ്കയുടെയും നേതാക്കളെ ഒരു പീറ പെണ്ണ് ഊളെ എന്ന് വിളിച്ച് പത്രസമ്മേളനത്തിൽ സംസാരിച്ചപ്പോൾ കൈയടിച്ച ആളാണ് രേവതി. വിസിലടിക്കാൻ അറിയില്ലായിരിക്കും, അതുകൊണ്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. അതായത് മമ്മൂട്ടിയും മോഹൻലാലിനെയും സിബി മലയിലിനെയും കമലിനെയും ഉണ്ണികൃഷ്ണനെയൊക്കെ ഊളെ എന്ന് വിളിച്ച ഒരു പീറ പെണ്ണിന് വേണ്ടി പിന്തുണ പ്രഖ്യാപിച്ച ആളാണ് രേവതി. അപ്പോൾ ഈ പെണ്ണുമ്പിള്ള വിളിച്ചപ്പോൾ കൈയടിച്ച, നേരത്തെ ഊളെ എന്ന് വിളിച്ച പെണ്ണുമ്പിള്ള കൈയടിച്ച വിളിച്ചപ്പോൾ കൈയടിച്ച മഹതിയാണ് രേവതി. ഇനി എത്ര കാലം കഴിഞ്ഞാലും അത് മറക്കാൻ പാടില്ല ഫെഫ്കയിലുള്ളവർ അല്ലെങ്കിൽ അമ്മയിലുള്ളവർ. നന്ദി, നമസ്കാരം.